പതിനെട്ട് വർഷം അനാഥനായി ജീവിച്ച് അഞ്ചു മാസം മുമ്പ് മരിച്ച് ബന്ധുക്കളെ കാത്തുകിടന്ന സലീമിനെ തേടി ഒടുവിൽ ബന്ധുക്കളെത്തി. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായ സുരഭി മോഹൻ മതാചാരങ്ങൾ നടത്തി കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിന് കൈമാറിയ മൃതദേഹം അന്വേഷിച്ചാണ് ബന്ധുക്കളെത്തിയത്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വച്ച് മരണപ്പെട്ട അമ്പത്തിനാലുകാരൻ സലീം കോഴിക്കോട് കാന്തപുരം മൂന്നോച്ചാലിൽ അഹമ്മദ് കുട്ടി മറിയം ദമ്പതികളുടെ ഒമ്പതാമത്തെ മകനായ അബ്ദുൾ സലീമാണ്. മതപണ്ഡിതനായ സലീം അധ്യാപകനായിരുന്നു. രണ്ട് വിവാഹം കഴിച്ചു. ആദ്യ വിവാഹത്തിൽ രണ്ട് മക്കളുണ്ട്. രണ്ടാമത്തെ വിവാഹത്തിൽ ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. ഇതിൽ ഇളയ കുട്ടി ജനിച്ച ശേഷം സലിമിന് മാനസിക വിഭ്രാന്തി ഉണ്ടായതിനെ തുടർന്ന് നാടുവിടുകയായിരുന്നു. പോലീസിൽ പരാതി നൽകി അന്വേഷണം നടത്തിയിട്ടും കണ്ടെത്താനായില്ല. കൊല്ലത്തുള്ള സാമൂഹ്യപ്രവർത്തകർ വഴി വിവരമറിഞ്ഞാണ് ഭാര്യയും മക്കളും സഹോദരനും കൊല്ലത്തെത്തിയത്. ഈസ്റ്റ് പോലീസിൽ എത്തി വിവരങ്ങൾ ധരിപ്പിച്ചു. മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെത്തി മൃതദേഹം കണ്ടു. ഇത് തങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന സലീമിന്റേതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. പഠനാവശ്യത്തിനായി രാസവസ്തുക്കൾ പ്രയോഗിച്ചിരുന്നതിനാൽ മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധന നടത്താനായില്ല. കഴിഞ്ഞ ദിവസം രാത്രി കാന്തപുരം കൊയിലോത്തുകണ്ടി ജുമാ മസ്ജിദിൽ സലീമിന്റെ മൃതദേഹം കബറടക്കി. ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച് അഞ്ചു മാസമായിട്ടും ഏറ്റെടുക്കാനാരുമെത്താതെ കിടന്ന മൃതദേഹം സർക്കാർ ഉത്തരവനുസരിച്ച് പഠനാവശ്യത്തിന് വിട്ടുനൽകുന്നതിന് മുമ്പ് കുറേനാൾ അന്നമൂട്ടുകയും ആശ്വാസവചനങ്ങൾ പറയുകയും ചെയ്ത ബന്ധത്തിൽ അന്ത്യകർമ്മങ്ങൾ സലീമിന്റെ മതാചാരപ്രകാരം സുരഭി നടത്തുകയായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ പടിഞ്ഞാറേക്കല്ലട സ്വദേശിനി സുരഭിയാണ് അധികമാരും ചെയ്യാൻ താൽപര്യപ്പെടാത്ത ആ കർമ്മം ചെയ്തത്. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ പടിഞ്ഞാറേക്കല്ലട സ്വദേശിനി സുരഭിയാണ് അധികമാരും ചെയ്യാൻ താൽപര്യപ്പെടാത്ത ആ കർമ്മം നടത്തിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.